എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് പഴയ പോലെ ഒരു ഇഷ്ടക്കൂടുതൽ വികാരം കിട്ടുന്നില്ല, എന്ത് ചെയ്യണം എന്ന്. ശരിക്കും പറഞ്ഞാൽ ഭാര്യമാർക്ക് നമ്മളോട് സ്നേഹം കൂടുമെങ്കിൽ കുറച്ച് സിമ്പിൾ ടെക്നിക്കുകൾ ഉണ്ട്. ആരും അറിയാത്ത എന്നാൽ ഫലപ്രദമായ അഞ്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നിങ്ങൾ റെഡിയല്ലേ കേൾക്കാൻ? ഒന്നാമതായി, ഭാര്യമാർക്ക് ഏറ്റവും ഇഷ്ടം നമ്മൾ അവരെ ശ്രദ്ധിക്കുന്നതാണ്. അവൾ എന്തെങ്കിലും പറയുമ്പോൾ മൊബൈലിൽ കുത്തിയിരിക്കാതെ, ടി വി കണ്ടുകൊണ്ടിരിക്കാതെ മുഴുവൻ ശ്രദ്ധയും അവൾക്ക് കൊടുക്കുക. ഒരു നല്ല ഭർത്താവ് നല്ലൊരു കൂട്ടുകാരനാണ്, നല്ലൊരു ലിസണർ ആണ്. അവളുടെ വിഷമങ്ങളോ ചെറിയ സന്തോഷങ്ങളോ ആകട്ടെ, ഞാനുണ്ട് കൂടെ എന്നൊരു ഉറപ്പ് കൊടുക്കണം. ഈ അടുപ്പം കിട്ടിയാൽ വികാരം ഓട്ടോമാറ്റിക്കായി വർദ്ധിക്കും.